പ്രഭാതപ്രാർത്ഥന. എൻ്റെ ഈശോയെ, ഞാൻ ഉണരും വരെയും എനിക്ക് കാവലായി നിലകൊള്ളുന്ന നല്ല ദൈവമേ, വീണ്ടും ഒരു പ്രഭാതം എനിക്കായി ഒരുക്കി നൽകിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. രാത്രിയുടെ യാമങ്ങളിൽ അങ്ങെനിക്ക് വേണ്ടി ഒരുക്കിയ ശക്തമായ സംരക്ഷണത്തിനും എൻ്റെ കുടുംബത്തോട് കാണിച്ച അനന്തമായ കാരുണ്യത്തിനും നന്ദി. അങ്ങയുടെ ചിറകിനടിയിൽ ആണ് ഞാൻ എപ്പോഴും അഭയം പ്രാപിക്കുന്നത്. ഇന്ന് ഞാൻ എവിടെ പോയാലും അങ്ങയുടെ കരുത്തുറ്റ കൈകൾ എന്നെ നയിക്കട്ടെ. അങ്ങയുടെ ശക്തമായ കരങ്ങൾ എന്നെ താങ്ങാൻ ഉള്ളപ്പോൾ ഞാൻ വീഴുകയില്ല. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രയത്നങ്ങളും എല്ലാ ആഗ്രഹങ്ങളും അങ്ങയുടെ ഇഷ്ടങ്ങൾക്ക് യോജിച്ചുകൊണ്ട് വിജയം നേടാൻ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ സംരക്ഷണം എനിക്ക് ഉരുക്കുകോട്ടയാകട്ടെ. അങ്ങയുടെ സംരക്ഷണം എനിക്ക് പുതുജീവൻ പകരട്ടെ. അങ്ങെൻ്റെ കാവൽക്കാരനും സംരക്ഷകനും നല്ല ഇടയനുമാണ്. അങ്ങെനിക്ക് വേണ്ടി ഇന്നൊരുക്കിയ അനുഗ്രഹങ്ങളാൽ ഞാൻ ഇന്ന് സന്തോഷവാനാകട്ടെ. ആമേൻ.